ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഈ ഒരു കാണുന്ന വെറൈറ്റി ആയിട്ടുള്ളൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. പലതരത്തിലുള്ള ഹാങ്ങിങ് പ്ലാന്റ് എല്ലാവരും വീട്ടിൽ വെക്കുന്നുണ്ട്. പക്ഷേ ഇത് എന്ന് പറയുന്നത് ഈ പ്ലാന്റിൻ്റെ പേരാണ് ഡിസിഡിയ പ്ലാന്റ് ആണ്. ഡിസിഡിയ പ്ലാന്റിൽ തന്നെ വരുന്ന ഒരു ന്യൂമറാലിസ് എന്ന് പറഞ്ഞ വിഭാഗത്തിൽ പെടുന്നൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഇലകളൊക്കെ കാണാൻ വേണ്ടിയിട്ട്. വളരെ പെട്ടെന്ന് ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പോകുന്ന നല്ല ലോങ് ആയിട്ട് വരുന്നൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. നമ്മളിത് ചെറിയൊരു പോട്ടിൽ ഹാങ്ങിങ് ആയിട്ട് വെച്ച് കൊടുത്തതായിരുന്നു. ഇപ്പം പെട്ടെന്ന് തന്നെ ഇത്രയും നീളത്തിൽ നല്ല വലുപ്പത്തിൽ വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഇലകളൊക്കെ കാണാൻ നല്ലൊരു ഭംഗിയാണ്. തൊടുമ്പം നല്ല ഒരു സോഫ്റ്റാണ്. ഒരു വാട്ടർ കണ്ടൻ്റ് ഉള്ള ഇലകൾ പോലെയാണ് നമുക്കിത് തൊടുമ്പോൾ ഫീൽ ചെയ്യുന്നത്. സാധാ നമ്മൾ ഹാങ്ങിങ് പ്ലാന്റ് വളർത്തുന്ന പോലെ ഇത്ര ലോങ് ആയിട്ടും വളർത്താം. അല്ലെങ്കിൽ കുറച്ച് വലിപ്പമില്ലാത്തവരാണെങ്കിൽ കുറച്ച് ബുഷിയായിട്ടൊക്കെ ഇത് വളർത്തിയെടുക്കാവുന്നതാണ്. ഇത് വളരെ സിമ്പിളായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു ഹാങ്ങിങ് പ്ലാന്റാണ് ഈ ഡിസിഡിയ എന്ന് പറയുന്നത്. ഈ ഒരു പ്ലാന്റിൻ്റെ കെയർ എന്ന് പറയുന്നത് വളരെ സിമ്പിളാണ്. ആദ്യം നമുക്ക് സൺലൈറ്റ് നോക്കാം. തീരെ സൺലൈറ്റ് ഇല്ലാത്തതോ തീരെ ഷെയ്ഡ് ഇല്ലാത്തതോ ആയിട്ടുള്ളൊരു ഏരിയയിൽ ഇത് വെക്കാൻ പറ്റില്ല. അത്യാവശ്യത്തിന് സൺലൈറ്റും എന്നാൽ അതുപോലെ തന്നെ ഷെയ്ഡും വേണ്ട ഒരു ചെടിയും കൂടിയാണ്. എന്നാൽ ഓവർ സൺലൈറ്റ് വെച്ചെന്ന് വിചാരിച്ചിട്ട് ഈ ചെടി പെട്ടെന്ന് അങ്ങനെ വാടിപ്പോകൊന്നുമില്ല. നമ്മളെ ഒരു ഹാങ്ങിങ് ആയിട്ട് വെച്ച് കഴിഞ്ഞാൽ രാവിലത്തെ സമയങ്ങളിൽ വെയിലും വൈകുന്നേരമൊക്കെ ആകുമ്പം തണലും കിട്ടുന്ന രീതിയിലുള്ള ഒരു സ്ഥലത്ത് ഈ ചെടീനെ പ്ലേസ് ചെയ്താൽ മതി. പിന്നെ നമ്മൾ പോട്ടി മിക്സ് ആണ് എടുത്ത് നോക്കുന്നത്. പോട്ടി മിക്സ് നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ ഒരുപാട് വെള്ളം തോർന്നു പോകുന്ന മണ്ണൊന്നും വേണമെന്നില്ല. അത്യാവശ്യം വെള്ളം പിടിച്ച് നിൽക്കാൻ പാകത്തിലുള്ള മണ്ണായാലും കുഴപ്പമൊന്നുമില്ല. സാധാരണ ഗാർഡനിങ് സോയിലിൻ്റെ കൂടെ നമുക്ക് കുറച്ച് മണലും അതുപോലെ തന്നെ ഡ്രൈ ആയിട്ടുള്ള ചാണകപ്പൊടിയൊക്കെ ആഡ് ചെയ്തിട്ട് നമുക്ക് പോട്ടി മിക്സ് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഡിസിഡിയ തന്നെ പല വെറൈറ്റി ഉണ്ട് കേട്ടോ. നമ്മളടുത്ത് ഇപ്പോൾ മെയിനായിട്ടുള്ളത് ഈ ഒരു ന്യൂമറലൈസ് ആണ്. പിന്നെ ഇത് വേറൊരു വെറൈറ്റിയാണ് ഡി സി ഡിസിൻ്റെ. നമുക്ക് പേരൊന്നും അറിയില്ല. ഡിസിഡിയ പ്ലാന്റ് തന്നെ വളരെ ചെറിയ ലീഫുകൾ തന്നെയാണ് ഉള്ളത്. നമുക്ക് പേരൊന്നും അറിയില്ല. ഇത് നമുക്കുണ്ട് ഒരു പോട്ടിൽ നമ്മൾ ഗോൾഡൻ മണി പ്ലാന്റിൻ്റെ കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് ഡിസിഡിയ പ്ലാന്റിൻ്റെ മറ്റൊരു വെറൈറ്റിയാണ്. ഇത് നമ്മൾ ചെറിയൊരു ചിരട്ടയാണ് ഇതൊരു പോട്ടാക്കി എടുത്തിട്ടുള്ളത്. ഇത് നമ്മൾ ഹാങ്ങിങ് ആയിട്ട് വെച്ച് കൊടുത്തിരിക്കുന്നത്. ഇതും അത്യാവശ്യം നല്ല ലെങ്ത്തിൽ തന്നെ വന്നിട്ടുണ്ട്. നല്ല നീളം വെക്കുന്ന ചെടികളാണ് ഈ ഡിസിഡിയ പ്ലാന്റ് മുഴുവനും. പെട്ടെന്ന് തന്നെ വളർന്ന് നീളം വെക്കുന്ന ടൈപ്പാണ്. അടുത്തതായിട്ട് നമുക്കിതിൻ്റെ പ്രൊപ്പഗേഷൻ എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ പ്രൊപ്പഗേഷൻ എന്ന് പറഞ്ഞാൽ സിമ്പിളാണ്. ചെറിയൊരു കട്ടിങ് എടുക്കുക, പോട്ടിലേക്ക് മാറ്റി നടുക. അപ്പോൾ നമ്മൾ ഈ ഒരു പ്ലാന്റിൻ്റെ ഇവിടെ വെച്ചിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അധികം കട്ടിയൊന്നും ഇല്ലാത്ത പ്ലാന്റ് ആയതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ കട്ട് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. നല്ല ബലക്കുറവുള്ളൊരു ചെടിയാണ്. ചെറിയൊരു വെള്ളത്തണ്ട് പോലെയൊക്കെ നമുക്ക് തൊടുമ്പോൾ ഫീൽ ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ ലീഫായാലും അങ്ങനെ ഒരു ലീഫാണ്. കട്ട് നമ്മൾ പൊട്ടിക്കുമ്പോൾ ചെറിയൊരു സൗണ്ട് വരുന്നത് പോലത്തുള്ളൊരു ലീഫാണ്. അപ്പോൾ ഈ ഒരു കട്ടിങ്ങാണ് നമ്മൾ ഒരു പോട്ടിലേക്ക് വെച്ച് കൊടുക്കുന്നത്. ഓൾറെഡി ഇങ്ങനെ ഒരു പോട്ട് ഹാങ്ങിങ് ആയിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പോട്ടി മിക്സും നിറച്ച് വെച്ചിട്ടുണ്ട്. മെയിനായിട്ട് ഗാർഡനിങ് സോയിൽ പിന്നെ ഡ്രൈ ആയിട്ടുള്ള ചാണകപ്പൊടി എടുത്തിട്ടുണ്ട്.
വേണമെങ്കിൽ കുറച്ച് ചകിരിച്ചണ്ടിയൊക്കെ ഇട്ടിട്ട് മണ്ണൊന്ന് തിക്കാക്കി കൊടുക്കുന്നത് നല്ലതാണ്. പെട്ടെന്ന് വെള്ളം ഒഴിച്ച് വെള്ളം വാർന്നു പോകാത്ത മണ്ണാവുന്ന നേരത്ത് ഒന്നരാടന് രണ്ട് മൂന്ന് ദിവസമൊക്കെ കൂടുമ്പോൾ നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുത്താലും മതി. അപ്പം നമുക്ക് ഓരോരോ പീസായിട്ട് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പം നമ്മൾ ഏകദേശം പോട്ടിലേക്ക് വെച്ച് കൊടുത്ത് കുറച്ച് മണ്ണ് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഒരു കുറച്ച് ദിവസം കൊണ്ട് തന്നെ രണ്ടാഴ്ചയൊക്കെ എടുക്കുമ്പോഴത്തേക്ക് നല്ല ബുഷിയായിട്ട് നല്ല നീളത്തിൽ തന്നെ വളർന്നു വരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് നീളം കൂട്ടിയോ ഒന്ന് കുറച്ചോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് വളർത്തിയെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ഈ ഡിസിഡിയ പ്ലാന്റിൻ്റെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. നമ്മളടുത്ത് രണ്ട് ടൈപ്പ് ഉണ്ടായിരുന്നു. ഒന്നിൻ്റെ പേര് ന്യൂറാലിസ് എന്നാണ്, മറ്റേതിൻ്റെ പേരെന്താണെന്ന് നമുക്ക് അത്ര കറക്റ്റായിട്ട് അറിയില്ല. അപ്പോൾ നമ്മുടെ ഈ ഡിസിഡിയ പ്ലാന്റിൻ്റെ വീഡിയോ കൂട്ടുകാർക്കൊക്കെ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായിട്ടുള്ള പ്ലാന്റാണ്. അപ്പോൾ എല്ലാ ദിവസവും ഓരോ വീഡിയോ ആയിട്ട് നമ്മളെത്തുന്നതായിരിക്കും. അപ്പം പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.